ഈ ഓഡിയോ നിങ്ങൾ നിർബന്ധമായി കേൾക്കണം പുതിയൊരു ബാങ്ക് തട്ടിപ്പിനെ പറ്റിയുള്ള ഒരു പറ്റിയുള്ളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആകുമെന്ന് ഉറപ്പാണ് ഓഡിയോ കേൾക്കാം ഇന്ന് വൈകിട്ട് ആറുമണിയോടുകൂടി എൻ്റെ വൈഫിന്റെ അക്കൗണ്ടിലേക്ക് അത് ഗൂഗിൾ പേ ആയിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടാണ് ഒരു മൂവായിരം രൂപ ജി പേ ആയിട്ട് വന്നു അത് അപ്പോൾ കണ്ടില്ലായിരുന്നു ഒരു പത്ത് മിനിറ്റിന് ശേഷം ഒരു കോൾ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഒരു കോൾ അത് ഒരു ഹിന്ദി ശരിക്കും നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ ഒരു ഹിന്ദിയിലെ സംസാരമായിരുന്നു ആദ്യം വന്നത് അതുകൊണ്ട് അമ്പി എടുത്തിട്ട് കട്ട് ചെയ്തു പിന്നെ അവർ വിളിച്ചുകൊണ്ടിരുന്നു അങ്ങനെ പിന്നെ ഞാൻ ഫോൺ എടുത്തു അപ്പോൾ അവരെ പറഞ്ഞത് അവർ മിസ്റ്റേക്കൺലി നമ്മുടെ അക്കൗണ്ടിലോട്ടൊരു മൂവായിരം രൂപ ഇട്ടിട്ടുണ്ട് അത് ഉടനെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ ഈ സ്പാമിൻ്റെ കാര്യമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അത് ബുദ്ധിമുട്ടാണ് അറിയാത്തവരാൾക്ക് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നു പിന്നെ കുറേ തവണ ആയപ്പോൾ ഞാൻ വീണ്ടും ഫോൺ എടുത്തപ്പോൾ ഉടനെ അയാൾ പറയുന്നത് ഹിന്ദി മാറിയിട്ട് ഇംഗ്ലീഷായി ഞാൻ തമിഴ്നാട് സ്റ്റേറ്റിലെ ഒരു എസ് ആണ് സംസാരിക്കുന്നത് അല്ല ആദ്യം എസ് ഐന്നല്ല പറഞ്ഞത് ഞാൻ തമിഴ്നാട് സ്റ്റേറ്റ് പോലീസിലെ ഒരാളാണ് സംസാരിക്കുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇന്ന ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാളുടെ അക്കൗണ്ടിൽ നിന്ന് മൂവായിരം രൂപ വന്നിട്ടുണ്ട് അത് ഉടനെ തിരിച്ചു കൊടുക്കണം അപ്പോൾ ഞാൻ ചോദിച്ചു ഞാനപ്പോൾ ചോദിച്ചു എന്താണ് നിങ്ങളുടെ റാങ്ക് എന്താണ് നിങ്ങളുടെ ഐ ഡി എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എസ് ഐ ആണ് തമിഴ്നാട് പോലീസിലെ എസ് ഐ ആണ് ഞാൻ പറഞ്ഞു സാർ അങ്ങനെ തിരിച്ചയക്കാൻ പറ്റില്ല നമുക്കറിയാത്തൊരു അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഫോൺ കട്ട് ചെയ്തു അതിങ്ങനെ വിളി വന്നുകൊണ്ടിരിക്കുക ശല്യം പോലെ വന്നുകൊണ്ടിരിക്കുക ഞാനിപ്പോൾ നമ്മുടെ സൈബർ നമ്പറുണ്ടല്ലോ വൺ നയൻ ത്രീ സീറോ അതിലേക്ക് വിളിച്ചു വിളിച്ചിട്ട് അവരോട് വിവരം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും ആ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്യേണ്ട പൈസ തിരിച്ചിടുകയും ചെയ്യരുത് ഇത് ഫിഷിംഗ് ഫിഷിങ്ങാണ് നമ്മളിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മുഴുവൻ അന്മാർ പൊക്കിക്കൊണ്ട് പോകും അപ്പോൾ അതുകൂടെ കേട്ടോടുകൂടി പിന്നെ നമ്മൾ ആ ഫോൺ ബ്ലോക്ക് ചെയ്തു ഉടനെ വാട്സപ്പിലേക്ക് വന്നിരിക്കുന്നു ഒരു ഫോട്ടോ ഒരു പോലീസുകാരനെ ജീപ്പിൽ ചാരി നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാനാണ് ഇപ്പോൾ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് ജീപ്പിൻ്റെ നമ്പറോ അയാടെ പേരോ കാര്യങ്ങളോ ഒന്നുമില്ല ഒരു പോലീസുകാരൻ ജീപ്പിച്ച് അയ്യൽക്കുന്നൊരു ഫോട്ടോ ഓക്കെ ആ നമ്പറും അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു പക്ഷെ ഇങ്ങനെ വിളി വന്നോണ്ടേ ഇരിക്കുകയാണ് അപ്പം തൊട്ട് അപ്പം ഇങ്ങനത്തെ കുറെ ഫ്രോഡ് പരിപാടി നടക്കുന്നുണ്ടെന്ന് പറയാനായിട്ട് അനോണിമസ് ആയ ഒരു അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇതൊരു ഫ്രോഡ് എമൗണ്ടോ ഇല്ലീഗലായ പണമോ ആണെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ഫ്രീസ് ആകും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഒരു പരാതി ബാങ്കിൽ കൊടുക്കുന്നത് നല്ലതാണ് കൂടാതെ ബാങ്ക് കോംബോട്സ്മാന്റെ പതിനാല് നാനൂറ്റി നാപ്പത്തെട്ട് എന്ന നമ്പറിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നതും നല്ലതാണ്